Hey guys, B K ഓട്ടോമോട്ടീവ്സിന്റെ, അതായത് Bhasikuttan Automotiveസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഏത് വണ്ടിയായിട്ടാണ്? അതായത് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിലൊരു പൊട്ടിക്ക് അപ്പോൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിലൊരു പ്രൈവറ്റ് ബസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലുള്ള ദേവദത്തായിരുന്നു. അത് നമ്മുടെ മണ്ണുത്തി ചിറക്കോട് തൃശ്ശൂർ റോട്ടിലുള്ള സാധാ ബസ്സായിരുന്നു. എന്ന് പറഞ്ഞാൽ പാലക്കാട് ഗുരുവായൂർ പറഞ്ഞ ശങ്കർ എന്ന് പറഞ്ഞ ബസ്സാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതായത് ലിമിറ്റഡ് സ്റ്റോപ്പാണ്. അത് സാധാ പ്രൈവറ്റ് ബസ്സായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് വന്നിരിക്കുന്നത് വെഗ ലുക്കിലാണ്. അതായത് ഡബിൾ കണ്ണുള്ള വെഗയിൽ ആ വെഗയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഈ ബ്ലാക്ക് ഫിനിഷിങ് ഇവിടെ തൊട്ട് ഈ അറ്റം വരെ ചെയ്യാറുണ്ട്. പക്ഷെ വെറൈറ്റി ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു പേർപ്പിൾ ആയിട്ടുള്ള പിങ്ക് കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഇവിടെ ആയിട്ട് ഗ്രേ കളറും ബ്ലാക്കിൻ്റെ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കി സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും ഇത്ര ഇത്തരത്തിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ബോണറ്റ് നമുക്ക് മാൻ പവറിൽ പൊന്തിക്കുന്നതാണ്. പിന്നെ ഇവിടെ ശങ്കരേട്ടൻ എന്നുള്ള സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. നമ്പർ ഓഫ് കേരള ബസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫോണ്ട് കണ്ടില്ലേ, ശങ്കർ എന്നുള്ള ഫോണ്ട്. അത് അടിപൊളി നല്ലൊരു ഒരു ബസ്സിനെ എടുത്ത് കാണിക്കുന്നത് എപ്പോഴും ഞാൻ പറയാറുണ്ട് അതിന്റെ ഫോണ്ടായിരിക്കും. പിന്നെ എ സന്ദീപ് കൺസേൺ കൊടുത്തിട്ടുണ്ട്. Limited stop Guruvayur Palakkad. വണ്ടിയുടെ എഡിഷൻ നെയിം വന്നിരിക്കുന്നത് കൽക്കി എന്നാണ്. പണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആനപ്രാന്തന്മാരായിരുന്നു, ഇപ്പോഴും കുറവൊന്നുമില്ല. പക്ഷെ ആ ഒരു ലെവലിലേക്ക് ബസ് ഭ്രാന്തന്മാരെ എത്തി തുടങ്ങി. ഇപ്പോൾ ഒരു ആനയുടെ ലുക്ക് കൊണ്ടുവരുന്നത് എപ്പോഴും ബസ്സിന്റെ കൊമ്പായിരിക്കും, അതായത് കൊമ്പ് മിറർ. അപ്പൊ ഈ വണ്ടിയുടെ കൊമ്പ് മിറർ കണ്ടില്ലേ, സാധാ വെഗ ബോഡിയിലൊക്കെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള കൊമ്പ് മിറർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എടുത്ത് പറയുന്നത് വണ്ടി വന്നിരിക്കുന്നത് എയ്ഷറിന്റെ ചേസാണ് വന്നിരിക്കുന്നത്. ഗൈസ്, നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് വേഗയാണ് വന്നിരിക്കുന്നത്. കോച്ച് വന്നിരിക്കുന്നത് സാറ്റ് കോച്ച് എന്നാണ് പറയാ. അപ്പൊ അതിന്റെ ഒരു ടോട്ടൽ എൻ്റെ സൈഡ് ലുക്ക് ഈ ഒരു തരത്തിലാണ് വരിക. പിന്നെ ഒരു വണ്ടി ഇത് വന്നിരിക്കുന്നത് ഐഷർ ചേസാണ് വന്നിരിക്കുന്നത്. അതായത് വണ്ടി ഇപ്പൊ എല്ലാവരും ഐഷറിന്റെ ചേസിക്ക് ഇങ്ങനെ എല്ലാവരും ഐഷറിന്റെ ചേസാണല്ലോ എടുക്കുന്നത് കൂടുതലും. ലൈലാൻഡ് എടുക്കൽ ഇപ്പൊ കുറവാണ്, കാരണം മൈലേജ് ആണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഫാക്ടർ. പിന്നെ ഏഷ്യന്റെ വണ്ടിയാണെന്നും ലൈലാൻഡിന്റെ വണ്ടിയാണെന്നും നമുക്ക് ഉള്ളിൽ കയറി നോക്കേണ്ട ഒരു ആവശ്യമില്ല. അത്രയും വണ്ടി ഭ്രാന്തനാണെങ്കിൽ സൗണ്ട് റെക്കഗ്നൈസ് ചെയ്ത് മനസ്സിലാക്കാം. പിന്നെയും മനസ്സിലാക്കണമെങ്കിൽ വണ്ടി കറങ്ങി വന്ന് ബസ് സ്റ്റോപ്പിൽ നിൽക്കാന്ന് വെച്ചോ, ഈ ഒരു വീലിന്റെ നടുവിലത്തെ ലോഗോ ലൈലാൻഡ് ആണെങ്കിൽ ലൈലാൻഡിന്റെ ലോഗോ ഉണ്ടാവും, ഏഷ്യർ ആണെങ്കിൽ ഏഷ്യന്റെ ലോഗോ ഉണ്ടാവും. കണ്ടില്ലേ, വീല് കണ്ട് മനസ്സിലാക്കാം. ചില വീലിന്റെ ആ ഒരു കെർവിൽ തന്നെ ലൈലാൻഡ് ആണോ ഏഷ്യർ ആണോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ചിലവർക്കുണ്ട്. എനിക്കൊക്കെ ഉണ്ടാവാറുണ്ട് ചില നേരത്തെ, ചില നേരത്തെ തെറ്റാറുണ്ട്. പിന്നെ ഇവിടെയാണ് അതിന്റെ കാറ്റലിറ്റിക് കൺവേർട്ടറിന്റെ ഭാഗം വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇത്തരത്തിൽ ഇത് ഓപ്പൺ ചെയ്യുന്നു. നമുക്ക് ഐഷർ വോൾവോ ആണെന്നറിയാം. അപ്പൊ വോൾവോന്റെ ബാച്ചിങ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. പിന്നെ ഡീസൽ ടാങ്ക് അവിടെയാണ് പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ആ ഒരു റിഫ്ലക്ടർ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്യൂവലിന്റെയും ആഡ് ബ്ലൂവിന്റെ ഒക്കെ ഓപ്ഷൻ ആയിട്ടുള്ള ഫ്യൂവൽ ഓപ്പണിംഗ് വന്നിരിക്കുന്നത് ഈ ഒരു തരത്തിലാണ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ബാക്കിലത്തെ വീലിക്ക് വരുമ്പോൾ വീൽ കപ്പ് വന്നിരിക്കുന്നത് ഈ ഒരു തരത്തിലാണ്. നമ്മളെ പിങ്ക് കളർ തന്നെയാണ്, അതായത് ബോഡി കോട്ടിനോട് മാച്ച് ആയിട്ടുള്ള കളറിൽ തന്നെയാണ് അത് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ടോട്ടൽ ഗ്ലാസ് സെക്ഷൻ വന്നിരിക്കുന്നത് ഈ ഒരു തരത്തിലാണ്. പുത്തൻ വണ്ടി ആയതുകൊണ്ട് ഗ്ലാസ് ഒക്കെ നല്ല മിനുങ്ങി മിനുങ്ങി ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ എമർജൻസി എക്സിറ്റ് വന്നോക്കുന്ന കാരണമാണ് ഇവിടെ ആ ഒരു കമ്പി ഇല്ലാത്തത്. പിന്നെ അവിടെയും എമർജൻസി എക്സിറ്റ് വന്നിട്ടുണ്ട്. അപ്പോ സാറ്റ് കോച്ചാണ് വണ്ടി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ സാറ്റ് കോച്ചിന്റെ ബാക്ക് ലുക്ക് ഈ ഒരു തരത്തിലാണ് വരിക. കണ്ടില്ലേ, നമ്മൾ ഇതുവരെ കാണാത്തൊരു തരത്തിലുള്ള ടൈൽ ലാമ്പാണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു കർവിൽ വന്നിരിക്കുന്ന ഒരു ടൈൽ ലാമ്പ്. അതിൽ തന്നെയാണ് ഇൻഡിക്കേറ്ററും ആ ഒരു തരത്തിലാണ് നോക്കണത്. റിവേഴ്സ് ലൈറ്റ് ഇത്തിരി കുഞ്ഞിതായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ റിഫ്ലക്ടറുകളും നമ്പർ പ്ലേറ്റിന്റെ പോർഷൻ ഇവിടെയാണ്. ഇവിടെയും മറ്റേ ആ ഒരു നമ്പർ പ്ലേറ്റ് രാത്രി കാണാനുള്ള ഒരു ലൈറ്റ് ഇല്ലേ, ആ ഒരു യെല്ലോ ലൈറ്റ് അതും വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ റൂട്ടാണ് കൊടുത്തിരിക്കുന്നത് പാലക്കാട് ഗുരുവായൂർ, പത്തിരിപ്പാല, ഒറ്റപ്പാലം, കുളപ്പുള്ളി, പട്ടാമ്പി, കുന്നംകുളം. പിന്നെ ഈശ്വറിന്റെ ഒരു ലോഗോ വലുതാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ബാക്കിലും കോമ്പസും കാര്യങ്ങളുമായിട്ടുള്ള പിന്നെ ഹണി കട്ടിലുള്ള ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ മുകളിലായിട്ട് സ്റ്റാൻഡ് കോച്ചിന്റെ ബാറ്റിങ് വന്നിട്ടുണ്ട്. പിന്നെ ടോട്ടൽ ബാക്കിലത്തെ ഗ്ലാസും മുകളിൽ ഹെഡ് മൗണ്ട് ടൈ ലാമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലാണ് വണ്ടിയുടെ ടോട്ടൽ ബാക്ക് ലുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എയർ ഡോറാണ് നമ്മുടെ വണ്ടിക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വണ്ടിയുടെ ഔട്ട്ലുക്ക് ഉണ്ടല്ലോ. ഇനി ഇന്റീരിയർക്ക് പോരാം. കയറുമ്പോ തന്നെ നമ്മൾ അതിശയിക്കുന്നത് ഫ്ലോറാണ്. ഫ്ലോറൊക്കെ വെട്ടി തിളങ്ങാന്ന് പറയില്ലേ, ആ ഒരു തിളക്കം. നമ്മുടെ ഇന്റീരിയർ ലുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു തരത്തിലാണ്. ഏതൊരു പ്രൈവറ്റ് ബസ് കണ്ടു കഴിഞ്ഞാൽ വേഗം മനസ്സിലാക്കാം ഇന്റീരിയർ ലുക്കിൽ. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ, അതായത് സ്വാമി ഫോട്ടോ വച്ചിരിക്കുന്നത് ഈ ഒരു പിക്സൽ ലൈറ്റിലായിരിക്കും. ആ അതാണ് ഒരു ബസ്സിനെ എടുത്ത് കാണിക്കുക. ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് ബാക്കിലേക്ക് വന്നു തുടങ്ങാം. ആ ആ അപ്പൊ നമ്മള് ആദ്യം തന്നെ പറഞ്ഞല്ലോ വണ്ടി വന്നിരിക്കണത് എയ്ഷറിന്റെ ചേസിലാണ്. അതായത് എയ്ഷറാണ്. ഒരു മിനിറ്റ്. അപ്പൊ വണ്ടി എയ്ഷറാണ് വന്നിരിക്കുന്നത്. അപ്പൊ എയ്ഷറിന്റെ ക്യാബിൻ വന്നിരിക്കുന്നത് ഇത്തരത്തിലാണ്. സിമ്പിൾ ക്യാബിൻ ആയിരിക്കും എപ്പോഴും. എയ്ഷറിന്റെ സ്റ്റീറിംഗ് തന്നെ കണ്ടറിയാം, കുഞ്ഞൊരു സ്റ്റീറിംഗ് ആയിരിക്കും. പക്ഷെ ലൈലൈറ്റിന്റെ ആണെങ്കിൽ ഇത്രയും വലിപ്പം ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഒക്കെ വന്നിരിക്കുന്നത് ഈ ഒരു തരത്തിലാണ്. ഒക്കെ അനലോഗ് മീറ്റേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് speedometer, R P M meter, fuel gauge, പിന്നെ നമ്മുടെ ടെമ്പറേച്ചർ. പിന്നെ ഇവിടെയൊക്കെ വന്നിരിക്കുന്നത് ജി പി എസിന്റെയും പിന്നെ ഹോണുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഗിയർ നോബ് വന്നിരിക്കുന്നത് ഇത്തരത്തിലാണ്. നമ്മുടെ ഈശ്വറിന്റെ ഗിയർ നോബ് നമുക്കറിയാലോ, നമ്മുടെ കാറിന്റെ പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. പണ്ടത്തെ പോലെ സെക്കൻഡിന്റെ അവിടെ ഫസ്റ്റ് ഒന്നല്ല വന്നിരിക്കുന്നത്. First, second, third, fourth, fifth, sixth gear. പിന്നെ റിവേഴ്സ് വന്നിരിക്കുന്നത് നമ്മുടെ പോളോന്റെ ഒക്കെ പോലെ തട്ടി അറ്റത്തെ തട്ടിയിട്ട് അവിടെയാണ് റിവേഴ്സ് ഗിയർ വന്നിരിക്കുന്നത്. ഇപ്പൊ റിവേഴ്സിലാണ് ഇട്ടിരിക്കുന്നത്. റിലീസ് ചെയ്തു.
ഫസ്റ്റ് ഗിയർ കണ്ടില്ലേ, ഈ ഒരു തരത്തിലാണ്. കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒന്നും ഗിയറിന്റെ ഭാഗത്തില്ല. പിന്നെ നമ്മുടെ ബസ്സൊക്കെ ഓടിക്കുമ്പോൾ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റിയ സീറ്റ് ഇതാണ്. അതായത് ഈ ബുൾജൻ്റെ ഒക്കെ വീഡിയോ കാണുന്നവർക്കറിയാം, കാരണം അവർ മറ്റേ ലെതറിൻ്റെ സീറ്റ് മാറ്റിയിട്ട് സാധനമായിരിക്കുന്ന ഇപ്പോൾ ഇത് കാരവാൻ വെച്ചിട്ടുണ്ട്. കാരണം യാത്രാ സുഖം കിട്ടണ സീറ്റാണല്ലോ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുക. ഇത്തരത്തിലാണ് നമ്മുടെ സ്റ്റിയറിംഗ് വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗിന്റെ നടുവിൽ നമ്മുടെ ഈശ്വരൻ്റെ കുതിര പായുണ്ട്. Okay, company horn. Okay, പിന്നെ ഇവിടെ ഒരു റയർ വ്യൂ മിറർ വന്നിട്ടുണ്ട്. ഡാഷിന്റെ സെക്ഷൻ ഇത്തരത്തിലാണ് വരുന്നത്. അതായത് നമ്മുടെ ബോഡി പണിത് കഴിഞ്ഞപ്പോൾ അവര് സെറ്റ് ചെയ്ത് തരുന്ന ഡാഷ് തന്നെയാണ് ഇത്. പിന്നെ ഇവിടെ കുറച്ച് സ്വിച്ചസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ ഡാഷ് ഇത്തരത്തിലാണ്. ഇവിടെ സ്റ്റോറേജ് ബോക്സ്, അവിടെ സ്റ്റോറേജ് ബോക്സ്, നടുവിൽ ഞാൻ പറഞ്ഞ പോലെ ഫോട്ടോ വെച്ചിട്ട് ലൈറ്റ്, പിന്നെ ഇവിടെ ഡ്രൈവർക്ക് ഒരു ഫാൻ, മറ്റ് സ്വിച്ചിന്റെ കാര്യങ്ങൾ ഒക്കെയാണ് വന്നിരിക്കുന്നത്. അത് വേറൊരു ഹോൺ, മനസ്സിലായില്ലേ? ബാക്കി ഒരു സർപ്രൈസ് അവസാനം കാണിച്ചു തരാം. ഇനി ഞാൻ അങ്ങോട്ട് വരാം. അപ്പൊ നമ്മുടെ പ്രൈവറ്റ് ബസ്സിന്റെ ഒക്കെ ഫ്രണ്ടിൽ നോക്കിയാൽ കാണാം ഇതുപോലെ ഒരു ബെഞ്ച് സീറ്റ് ഉണ്ടാവും. കാല നമ്മൾ കൂടുതലും കുട്ടിക്കാലത്തൊക്കെ ഇരിക്കാറ് അമ്മയുടെ ഒപ്പം വന്നാൽ നമ്മൾ ഇരിക്കാറ് ഈ ഒരു സീറ്റിലാവും. ഇതിന്റെ അടിയിൽ അടിയിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ നമ്മുടെ എഞ്ചിന്റെ ആ ഒരു ഹീറ്റും കാര്യങ്ങളും വരുന്ന ഭാഗം ഇവിടെയാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ തുറന്നൊക്കെ നോക്കില്ല ചില നേരത്ത് ഈ ഒരു ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എഞ്ചിൻ ഹീറ്റൊന്നും നമ്മൾ വന്നി, അതായത് കുട്ടികളൊക്കെ വന്നിരിക്കുമല്ലോ, ആ നേരത്തെ അവർക്ക് എടുക്കാണ്ടിരിക്കാനാണ് അവർ സുഖമായിട്ട് ഇത് ഇരുന്നോളൂ. മറ്റേതാകുമ്പോൾ കുട്ടികളെ ഹീറ്റ് ഉണ്ടെങ്കിൽ അത് ഇരിക്കും, എന്നിട്ട് ലാസ്റ്റ് പൊള്ളുമ്പോഴോ എവിടേക്കാ പൊള്ളാന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് രണ്ട് ബക്കറ്റ് സീറ്റ്, അതായത് ജോയിൻ ചെയ്തിട്ടുള്ള ബക്കറ്റ് സീറ്റുകൾ വന്നിട്ടുണ്ട്. അതായത് പുഷ് ബാക്ക് അല്ല, സാധാ സീറ്റ്. ഗൈസ്, അപ്പൊ ഇത്തരത്തിലാണ് നമ്മുടെ ടോട്ടൽ ഇന്റീരിയറിലൊക്കെ. വീണ്ടും ഞാൻ എടുത്ത് പറയാണ്, സീറ്റുകളൊക്കെ പുതിയതായതുകൊണ്ടാണ് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ മഴക്കാലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ റിമൂവ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്റ്റോറേജ് സ്പേസുകൾ ഇത്തരത്തിൽ മുകളിൽ വന്നിരിക്കുന്നത്. പിന്നെ ഹൈറ്റ് കുറഞ്ഞവർക്ക് പിടിച്ചിക്കാനുള്ള ആ ഒരു ഹുക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? പുഷപ്പൊക്കെ അടിക്കാം, പുഷപ്പല്ല ഞണ്ടാന്ന് കാലത്ത് വന്നിട്ട് കണ്ട. ഓക്കെ, അപ്പൊ പിന്നെ ഇവിടെ പിടിച്ചിക്കാനുള്ള ഒരു കമ്പി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലാണ് ടോട്ടൽ ഇന്റീരിയറിലൊക്കെ വന്നിരിക്കുന്നത്. മുകളിൽ ലൈറ്റ് സെറ്റിങ്സ് വന്നിരിക്കുന്നത് എൽ ഇ ഡി ബാർ ലൈറ്റുകളിൽ നീല കളറുള്ള ആംബിയൻസ് ലൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നടുവിലായിട്ട് ഫ്ലവർ ലൈറ്റുകൾ പല കളറിൽ വന്നിട്ടുണ്ട്. അതായത് പിസ്ത പച്ച, പർപ്പിള്, റെഡ്, ബ്ലൂ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്പീക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇനി നമുക്ക് പുറത്തേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പുതിയ ബസ്സിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ശങ്കർ ഗ്രൂപ്പിന്റെ നാല് മെമ്പേഴ്സ് ഉണ്ട്. അതിൽ ഒരാൾ ഇവിടെ സ്ഥലത്തില്ല. ബാക്കി മൂന്ന് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ഫൈസലിക്ക, സുദേവ്, പിന്നെ ശശിയേട്ടൻ. സുദേവ് എൻ്റെ ഒപ്പം കോളേജിൽ പഠിക്കുന്ന എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ പുതിയ ഇതായിട്ട് പരിചയപ്പെടണുള്ളൂ. ഫൈസലിക്ക, പിന്നെ ശശിയേട്ടൻ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വണ്ടി വന്ന് നോക്കണത് എയ്ഷറിൻ്റെ ചൈസാണ്. അപ്പോൾ എന്താണ് ഇത്ര നല്ല ലൈലാൻഡ് അല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്, അപ്പോൾ എന്താണ് എയ്ഷറിലേക്ക് മാറാനുള്ള കാരണം?
ഐഷറിൽ മാറാനുള്ള കാരണം ഐഷർ നല്ല മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കമ്പനി ഞങ്ങൾ ലൈലൻഡൊക്കെ പോയതാണ്. അപ്പോൾ അവർ കാരണം കമ്പനി വെച്ച് നമ്മൾ തന്നെ നല്ല മൈലേജാണ് വണ്ടിക്ക്, നിർത്തി നോക്കാൻ പറഞ്ഞു, അങ്ങനെ നിർത്തുന്നുണ്ട്.
സുദേവിൻ്റെ അടുത്ത് ചോദിക്കാം, എന്താണ് നമ്മൾ വെഗ ബോഡി ഫ്രണ്ട് ലുക്ക് കൊണ്ടുവരാൻ കാരണം?
വെഗ ബോഡി അങ്ങനെ കെട്ടാനുള്ളതൊന്നുമില്ല. ഞങ്ങളുടെ റൂട്ടിൽ ഇങ്ങനെ ഒരു വണ്ടിയില്ല ഈ ഫ്രണ്ടുള്ള, ബാക്കിയൊക്കെ നോർമലായിട്ട് ഫ്രണ്ടിലുണ്ട്. ഞങ്ങളൊരു പുതിയ വണ്ടി ഇറക്കിയപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കെട്ടിയതാണ്.
വെഗ ബോഡി.
അതെ,
ചേട്ടാ, അപ്പോൾ എത്ര കൊല്ലായി നമ്മുടെ ശങ്കർ ഗ്രൂപ്പിൽ കയറിയിട്ട്?
ഞാൻ രണ്ടായിരത്തി പത്തിൽ, പതിമൂന്ന് വർഷമായി.
ആ, അപ്പോൾ ഇത്ര നാൾ ലെയ്ലാൻഡാണല്ലോ ഇറക്കിയത്. അപ്പോൾ ലെയ്ലാൻഡിൽ നിന്ന് നമ്മൾ പുതിയ ബോഡി കെട്ടി ഐഷറിൻ്റെ ചേസിൽ പുതിയ ബോഡി കെട്ടി വിടണു. എങ്ങനെയുണ്ട് ഈ ഒരു ലുക്ക് ടോട്ടലി?
ഐഷർ പുതിയ ചേസല്ലേ,
ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ് കൊടുത്തിട്ടു തൊട്ടപ്പുറത്ത് ഈ വണ്ടി എടുക്കണു. അതൊക്കെ കളർ കോഡിലാണ്, വൈറ്റ് ആണ്. ഇതൊരു വെറൈറ്റി ലുക്കിൽ എടുക്കും.
ഇന്നും കളർ കോഡാണ്.
അത് കളർ കോഡാണെന്ന് നമ്മൾ നമുക്കെല്ലാം അറിയാലോ. പക്ഷെ ദൂരത്തുനിന്ന് ഇപ്പോൾ ഒരു ആൾക്കാർ, സാധാരണ ആൾക്കാർ നടന്നു പോകുമ്പോൾ ഒരു വെള്ള ബസ് അതിൻ്റെ അപ്പുറത്തൊരു പിങ്ക് ബസ് എടുക്കുന്നുണ്ട്.
എപ്പോഴും നമ്മളൊരു വെറൈറ്റിക്ക് പിന്നാലെ പോകുന്ന ഒരു ഇതല്ലേ കാലഘട്ടം.
അതാണ് അതാണ് കാലത്തിൻ്റെ ഒപ്പം കാലം മാറുമ്പോൾ കൊല്ലം മാറണം.
കാലം നമ്മളും പോകും, കോലം മാറണം.
അതാണ് അതാണ്. ഇനി നമുക്ക് സുദേവിൻ്റെ അടുത്തേക്ക് വരാം. സുദേവ്, ഒരാൾ നമ്മുടെ ഇവിടെ ഇല്ല.
ഇതിൽ ഒരാളും കൂടി ഉണ്ട് മെയിനായിട്ട് ഞങ്ങളുടെ. ഇവർ രണ്ടുപേരാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള മാനേജേഴ്സ്. ഒരാളും കൂടി ഉണ്ട്, അഭിലാഷ്. ആൾ ഗുരുവായൂർ ദേവസ്വത്തിലാണ് വർക്ക് ചെയ്യുന്നത്, ആളില്ല. പിന്നെ ഉള്ളത് അച്ഛനാണ്. അച്ഛൻ നാട്ടിലുണ്ട്, പക്ഷെ അച്ഛന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ടാണ് ഞങ്ങളുടെ ഇത് കൊണ്ട് നടത്തുന്ന ആൾക്കാർ. പിന്നെ അത്രയേ ഉള്ളൂ.
ഇവരൊക്കെയാണ് സ്ട്രെങ്ത് ശങ്കർ ഗ്രൂപ്പിന്റെ. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയുള്ള ഈ ഒരു അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോളൂ, ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണാം നമുക്ക്. Okay, bye bye.